മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ തന്നെ മുട്ടൻ കരിമീനുകൾ നിന്ന് കളിക്കുന്നുണ്ട്. നല്ല ജാഗ്രതയുള്ള മീനുകളാണ് ഈ കരിമീനുകൾ. എന്തെങ്കിലും പേടി തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും ഇവിടെ നിൽക്കത്തില്ല, ഈ സ്ഥലം തന്നെ വിട്ടുപോകും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ എണ്ണത്തിൽ കൂടുതൽ കരിമീനുകളുള്ളതുകൊണ്ട് അവർക്ക് പോകാൻ സ്ഥലങ്ങളൊന്നുമില്ല, ഇവിടെ തന്നെ കറങ്ങത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാർക്ക് എളുപ്പത്തിൽ അവരെ പിടിച്ചെടുക്കാനും കഴിയും. അര കിലോ വരുന്ന നല്ല കരിമീനുകളുടെ ഒരു പൊലപ്പ് തന്നെ ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആ വലിയ കരിമീൻ കൂട്ടം നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളെ അപ്രോച്ച് ചെയ്യാം. അതിനുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. പോളോഡിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അടി ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സാധാ ചൂണ്ടയും നമ്മുടെ ചൂണ്ടക്കാരിവിടെ പ്രയോഗിക്കുന്നുണ്ട്. ശരിക്കും ശരിക്കും നമ്മുടെ ബേറ്റ് വെള്ളത്തിൽ വീണ സെക്കൻഡിൽ തന്നെ ഈ കരിമീനുകൾ വന്ന് അപ്രോച്ച് ചെയ്തത് കൊത്തിക്കൊണ്ട് പോകുന്ന സീനാണ് നമ്മൾ കാണുന്നത്. മച്ചന്മാരെ, നമ്മുടെ സംസ്ഥാന മത്സ്യമായ കരിമീനെ പിടിക്കാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. സീസൺ ആയതുകൊണ്ട് തന്നെ, കരിമീൻ സീസൺ ആയതുകൊണ്ട് തന്നെ ശരിക്കും കരിമീനുകൾ കൈച്ചൂണ്ടയിൽ ഇവിടെ നിന്ന് അടിച്ചു കയറുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത മാരക കൊത്താണ് മീനുകൾ. ഓ, ഒരു മുട്ട മീൻ ചൂണ്ട വലിച്ചുകൊണ്ട് പോയ രംഗമാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഹുക്കപ്പ് കറക്റ്റായില്ല, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. റിൻസൻ ചേട്ടൻ എന്തായാലും അടുത്തവനെ പൊക്കിയിരിക്കും. അടുത്തവൻ അടിക്കുന്നവനെ പൊക്കി. ഏയ് വലിക്കുന്നു വലിക്കുന്നു വലിക്കുന്നു, അടിച്ചു അടിച്ചു അടിച്ചു. ഓ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. ഒന്നും പറയാനില്ല. മാരക വേട്ട എന്ന് പറഞ്ഞാൽ മാരക വേട്ട. നമ്മുടെ ബെയ്റ്റ് അങ്ങ് വെള്ളത്തിലേക്ക് വീണാൽ മതി, അപ്പം തന്നെ കരിമീൻ കയറി അടിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയുള്ള സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. കരിമീനുകളെ ഇവിടെ തകർത്തടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. മച്ചന്മാരെ, അപ്പോൾ കിട്ടിയ കരിമീനെ എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷേട്ടൻ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ കൊല്ലി ഇപ്പോൾ തന്നെ നിറയുമെന്നാണ് തോന്നുന്നത്. അതുപോലെ കരിമീനുകൾ നമുക്ക് അടിച്ച് കയറി കിട്ടുന്നുണ്ട് ഈ സ്പോട്ടിൽ നിന്ന്. മാക്സിമം കരിമീനുകളെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് പിടിച്ചെടുക്കണം. ഇതുപോലെ കരിമീനുകൾ എല്ലാ ദിവസമൊന്നും അടിക്കത്തില്ല. അടിക്കുന്ന സമയത്ത് എല്ലാത്തിനെയും നമുക്ക് പിടിച്ചെടുക്കണം എത്രയും പെട്ടെന്ന് തന്നെ. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റി അടിയുള്ളൊരു സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ തന്നെ മീനുകളിൽ ഏറ്റവും ജാഗ്രതയുള്ള, വേഗതയുള്ള, ശക്തിയുള്ള മീനെ പിടിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് അല്പം തന്ത്രശാലികളാണ് ഈ കരിമീനുകൾ. മറ്റു മീനുകളെയൊക്കെ ചൂണ്ടയെ കൊടുക്കും പോലെ അത്ര എളുപ്പം നമുക്ക് ഇവരെ പിടിക്കാനായിട്ട് കഴിയില്ല. ഈ കരിമീനുകളുടെ കൂട്ടത്തിലെല്ലാം ഒരു തലവനുണ്ടാവും. ആ കൂട്ടമായിട്ട് നടക്കുകയാണെങ്കിലും ആ തലവനാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ ബെയിറ്റിന്റെ അടുത്ത് ആദ്യം അപ്രോച്ച് ചെയ്യുന്നതും ആ തലവൻ തന്നെയായിരിക്കും. അവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻസുള്ള മീനുകളെയൊക്കെ നമുക്ക് പടപട അടിച്ചു കയറ്റാൻ പറ്റും കൂട്ടത്തിലെ. അതുകൊണ്ട് തന്നെ ഈ കൂട്ടത്തെ നയിക്കുന്ന തലവനെ പിടിക്കാനുള്ള ശ്രമമാണ് നമ്മൾ ഏത് സ്പോട്ടിൽ ചെന്നാലും ആദ്യം ചെയ്യേണ്ടത്. അവനെങ്കിൽ കയറി പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുറകെ പുറകെ ബാക്കിയുള്ള കരിമീനുകളെല്ലാം കയറി പോന്നോളും. അതാണ് ഈ കരിമീൻ പിടുത്തത്തിന്റെ ഒരു ട്രിക്ക്. മച്ചന്മാരെ, തകർപ്പൻ കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുള്ളികളോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ബെയ്റ്റായിട്ട് 12 രൂപ ഐറ്റംസ് ചേർത്ത നല്ല തകർപ്പൻ ബെയ്റ്റാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബെയ്റ്റ് അങ്ങോട്ട് വെള്ളത്തിൽ വീഴേണ്ട താമസം മതി, അപ്പം തന്നെ കരിമീനുകൾ വന്ന് പൊതിയാണ് നമ്മുടെ ബെയ്റ്റിനെ. ശരിക്കും കരിമീനുകൾ കൊത്തുന്നുണ്ട്. ഇങ്ങനെ കൊത്തുന്ന സമയത്താണ് മാക്സിമം കരിമീനുകളെ നമ്മൾ അടിച്ചു കയറ്റേണ്ടത്. മച്ചന്മാരെ, കരിമീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു കലക്കൻ സ്പോട്ട് ചൂണ്ടയിട്ട് ഒരു തകർപ്പൻ കരിമീനെ കൂടി നമ്മുടെ അശ്വിൻ ചേട്ടൻ പൊക്കിയിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി കരിമീനെയാണ് അശ്വിൻ ചേട്ടൻ പൊക്കിയിരിക്കുന്നത്. അവനൊന്ന് ഓടാനുള്ള സമയം പോലും കൊടുത്തില്ല നമ്മുടെ അശ്വിൻ ചേട്ടൻ. അപ്പോൾ അശ്വിൻ ചേട്ടൻ പിടിച്ച കരിമീനെ കൊല്ലിലേക്ക് മാറ്റുകയാണ്.